നമസ്കാരം, ഞാൻ Adv. A.D. Benny. അർത്ഥപൂർണമായ സിനിമയുടെ ഭാഗമായിരുന്നു ഷാജി.എൻ.കരുൺ എന്ന് നിസ്സംശയം പറയാം. മലയാള ചലച്ചിത്ര സംവിധായകൻ, ക്യാമറാമാൻ എന്നീ നിലകളിൽ ശ്രദ്ധേയമായ രീതിയിൽ തൻ്റെ ഇടം പതിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കാമ്പുള്ള സിനിമകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സംവിധായകൻ എന്ന രീതിയിലും ഛായാഗ്രാഹകൻ എന്ന രീതിയിലും ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ഒട്ടനവധി നേടിയെടുക്കാൻ അദ്ദേഹത്തിനായി എന്നാണ് യാഥാർത്ഥ്യം. 7 ദേശീയ പുരസ്കാരങ്ങൾ, 7 സംസ്ഥാന പുരസ്കാരങ്ങൾ, അങ്ങനെ മലയാള സിനിമയ്ക്ക് നൽകിയ അദ്ദേഹത്തിൻ്റെ സംഭാവന പരിശോധിച്ചാൽ അത് നമുക്ക് മറ്റൊരാളിലും സാമ്യമില്ലാത്ത രീതിയിൽ കാണുന്ന ഒന്നായി തന്നെ പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. 2020 സമഗ്ര സംഭാവനയ്ക്ക് അദ്ദേഹത്തിന് KC Daniel പുരസ്കാരം സമ്മാനിക്കുകയുണ്ടായി. ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി. ആ പുരസ്കാരങ്ങളെല്ലാം തന്നെ അർത്ഥവത്തായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. 1952 ജനുവരി 1-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കായംകുളം കണ്ടച്ചിറയിൽ N കരുണാകരൻ്റെയും മേലെ തെക്കേതിൽ ചന്ദ്രമതിയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ബാല്യം കൊല്ലത്ത് അഷ്ടമുടിക്കായലിന് സമീപം അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് അവർക്ക് അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ടായിരുന്ന, കുട്ടിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് മുത്തച്ഛനും മുത്തശ്ശിയുമായിരുന്നു. മാതാപിതാക്കൾ ജോലി സംബന്ധമായി മറ്റൊന്നും അവിടെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ പ്രത്യേകത, അത് കായലിലേക്കാണ് ആ വീടിൻ്റെ വാതിൽ തുറക്കുന്നത്. പകലും രാത്രിയും ഓളങ്ങളിലേക്ക് പതിക്കുന്ന നിഴലും വെളിച്ചവും കൗതുകത്തോടെ ആ കുട്ടി നോക്കി നിന്നു. ആ കുട്ടിയെ സംബന്ധിച്ച് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാൻ ആ കുട്ടി കഴിയില്ല. അതുപോലെ തന്നെ ആ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ പ്രതിബിംബങ്ങളും അതോടൊപ്പമുള്ള നിഴൽ വീഴ്ചകളുമൊക്കെ തന്നെ ആ കുട്ടിയെ പുളകിതനാക്കി എന്ന് തന്നെ പറയാം.
ആ കുട്ടി ഛായാഗ്രഹണത്തിലേക്ക് അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയിലേക്ക് കടന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ എന്ന് നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അവിടെയും കടന്നുപോയി. പിന്നീട് അദ്ദേഹം സംവിധാന രംഗത്തും അദ്ദേഹം കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തി എന്നത് കൂടി ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം കൊല്ലം തേവള്ളി സ്കൂളിലായിരുന്നു. ലോക്കൽ ഫണ്ട് എക്സാമിനറായിരുന്ന അച്ഛന് സ്ഥലം മാറ്റമായതോടെയാണ് ഷാജിയുടെ ജീവിതം തിരുവനന്തപുരത്തെത്തുന്നത്. തിരുവനന്തപുരത്ത് ബ്രിട്ടീഷ് ലൈബ്രറിയിലെ നിത്യസന്ദർശകനായിരുന്നു അദ്ദേഹം. വായിക്കാവുന്നവ മുഴുവൻ ആ കുട്ടി വായിച്ചു തീർത്തു. വായന എന്ന് പറഞ്ഞാൽ തീവ്രമായ വായനയാണ്. തീവ്രമായ വായന എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വർഗത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ചുള്ള വായനയാണ്, ദുരന്തങ്ങളെ സംബന്ധിച്ചുള്ള വായനയാണ്. അതെല്ലാമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഛായാഗ്രഹണ രംഗത്തും സംവിധാന രംഗത്തും ഒക്കെ തന്നെ അതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്താൻ കഴിയുകയുണ്ടായത്. ആ അടയാളപ്പെടുത്തൽ നിസ്സാരമായിരുന്നില്ല. ലോക സിനിമാ ചരിത്രത്തിൽ കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത്രയേറെ കേരളത്തെ, ഇന്ത്യയെ അദ്ദേഹം ലോക സിനിമയിൽ അടയാളപ്പെടുത്തി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മികവ് അത് വളരെ ശ്രദ്ധേയമായിരുന്നു. നേരത്തെ പറഞ്ഞ കഥയിലേക്ക് നമ്മൾ തിരിച്ചു വരാം. ബ്രിട്ടീഷ് ലൈബ്രറിയിൽ അദ്ദേഹം നിത്യസന്ദർശകനായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച് വരുന്ന ഒരു കാലഘട്ടം അദ്ദേഹം പ്രീ ഡിഗ്രി പരീക്ഷ എഴുതുകയാണ്. എല്ലാ വിഷയത്തിലും നല്ല മാർക്കുണ്ട്, പക്ഷെ മലയാളത്തിൽ അദ്ദേഹം തോൽക്കുകയാണ്. ഇത്രയേറെ വായിച്ചൊരു കുട്ടി മലയാളത്തിൽ തോൽക്കുക എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഭൂകമ്പം ചെറുതല്ല. പിന്നീട് അദ്ദേഹം വാശിയോടുകൂടി പഠിച്ച് മലയാളത്തിൽ അദ്ദേഹം ജയിക്കുകയും ഉണ്ടായി എന്നതൊരു കാര്യമായി കാണേണ്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഭാഷ എന്ന് പറയുന്ന മാധ്യമത്തെ അദ്ദേഹം കാര്യമായി കാണുകയുണ്ട്. മറിച്ച് ദൃശ്യങ്ങളിലൂടെയുള്ള യാത്രയായിരുന്നു അദ്ദേഹം ഉദ്ദേശിക്കുകയുണ്ടായത്. ഭാഷയോ വിദ്യാഭ്യാസമോ അത് നൽകുന്ന വിദ്യാഭ്യാസമോ ഒന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനമായില്ല. മറിച്ച് ദൃശ്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് സമ്പൂർണമായ ചില അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പിന്നീട് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് കെമിസ്ട്രി ബിരുദം, പിന്നീട് ആ കെമിസ്ട്രി ബിരുദം അദ്ദേഹം നേടിയതിനു ശേഷം പിന്നീട് അദ്ദേഹം മെഡിസിനും അതുപോലെ തന്നെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം അപേക്ഷിക്കുകയുണ്ടായി. വീട്ടുകാരെ സംബന്ധിച്ച് മെഡിസിൻ വിടുക എന്നായിരുന്നു അദ്ദേഹം വീട്ടുകാരുടെ താല്പര്യം. പക്ഷേ അദ്ദേഹത്തിന് ആദ്യം അഡ്മിഷൻ ലഭിക്കുകയുണ്ടായത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ച് പറയുമ്പോൾ 2000 അപേക്ഷകരിൽ നിന്നാണ് 8 പേരെ തിരഞ്ഞെടുക്കുന്നത്. ആ 8 പേരിൽ രണ്ടാം സ്ഥാനക്കാരൻ, രണ്ടാം റാങ്കുകാരനായി ഷാജി സ്ഥാനം പിടിച്ചു എന്നാണ് യാഥാർത്ഥ്യം.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മെഡിസിനും അഡ്മിഷൻ ലഭിക്കുകയുണ്ടായി. ആദ്യം ലഭിച്ചത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലായതുകൊണ്ട് അങ്ങോട്ട് പോയി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് അവിടുത്തെ ഭക്ഷണക്രമത്തോട് അദ്ദേഹത്തിന് യോജിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം തിരിച്ച് വീട്ടിൽ അച്ഛനോട് വിളിച്ച് ചോദിച്ചു, ഞാൻ തിരിച്ചു വരട്ടെ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, എന്തായാലും നീ തെരഞ്ഞെടുത്ത വഴി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലാതെ അവിടെ തിരിച്ചു പോരേണ്ട എന്ന് പറയുകയുണ്ടായി. അച്ഛൻ അല്പം നീരസത്തോടുകൂടിയാണ് പറയുകയുണ്ടായെങ്കിൽ പോലും അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായി മാറി എന്നാണ് യാഥാർത്ഥ്യം. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആദ്യ നാളുകളിൽ ഭക്ഷണം പിടിച്ചില്ലെങ്കിലും പിന്നീട് അദ്ദേഹം അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹത്തിന് പിടിച്ചു എന്നാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു, രോഗമല്ല, രോഗത്തോടുള്ള പടവെട്ടല്ല തൻ്റെ ഇത്, മറിച്ച് സമൂഹത്തെ എങ്ങനെ കാത്തു സൂക്ഷിക്കുക എന്നാണ് തൻ്റെ പരമപ്രധാനമായ കടമയെന്നാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുകയുണ്ടായത്. ഫസ്റ്റ് ക്ലാസ്സും മികച്ച വിദ്യാർത്ഥികളുടെ മെഡലും അതോടൊപ്പം തന്നെ ഓരോ സ്കോളർഷിപ്പുമായിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പുറത്തിറങ്ങിയുണ്ടായത്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പുറത്തിറങ്ങിയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ മികച്ച ഡിപ്ലോമ ഫിലിമിന് അദ്ദേഹം ഛായാഗ്രഹണം നിർവഹിച്ചു എന്നത് കൂടി അദ്ദേഹത്തിന് ഒരു നേട്ടമായി മാറി. വെള്ളി മെഡലാണ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. അവസാന ചടങ്ങിൽ മുഖ്യാതിഥിയായി സത്യജിത് റേ വന്ന് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയൊരു പ്രചോദനമായിരുന്നു എന്ന് നമ്മൾ പറയാം. തൻ്റെ ജീവിതത്തിൻ്റെ വരും കാലങ്ങളിൽ തനിക്ക് സൃഷ്ടിച്ചെടുക്കേണ്ട കർമ്മങ്ങളുടെ അതിന് നാന്ദി കുറിക്കുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു സത്യജിത് റേ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. പൂനെ വിട്ട ശേഷം കുറച്ചു കാലം അദ്ദേഹം മുംബൈ ദൂരദർശനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുണ്ടായി. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനായി മാറുകയുണ്ടായി. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വൺ ലൈൻ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം. അദ്ദേഹത്തിൻ്റെ ഈ ചലച്ചിത്രങ്ങളുമായി പരിശോധിക്കുമ്പോഴാണ് അദ്ദേഹം എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുക. മധു അമ്പാട്ടിനോടൊപ്പം ഞാവൽപ്പഴങ്ങൾ എന്ന സിനിമ അദ്ദേഹം ചിത്രീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്വതന്ത്ര ഛായാഗ്രഹണം നടക്കുന്നത് KP കുമാരൻ്റെ ലക്ഷ്മി വിജയത്തിലായിരുന്നു. അതുപോലെ തന്നെ ജി അരവിന്ദൻ ആ കാലഘട്ടത്തിൽ കണ്ടുകിട്ടിയത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾക്ക് അദ്ദേഹത്തിന് കാരണമായി. അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹം ഛായാഗ്രഹകനായി. പിന്നീട് അതിനെ തുടർന്ന് പ്രശസ്ത സംവിധായകരായിട്ടുള്ള KG George, MT Vasudevan Nair ഇവരുടെയൊക്കെ തന്നെ അദ്ദേഹം ഇവരോടൊപ്പം തന്നെ ഛായാഗ്രഹ മേഖലയിൽ ജോലി ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ മികച്ച സംവിധായകരോടൊപ്പമാണ് അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായത്. മികച്ച സംവിധായകരോട് ജോലി ചെയ്ത് അദ്ദേഹത്തെ മികച്ച സംവിധായകനാക്കി മാറ്റി എന്നാണ് ചരിത്രം നമ്മോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷത.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി കഴിവുകൾ അദ്ദേഹത്തിന് സിദ്ധിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഛായാഗ്രാഹകൻ എന്ന് പറയുന്ന വലിയ മോഹത്തിൽ നിന്ന് മാറുകയും പിന്നീട് ലോകം കണ്ട മികച്ച സംവിധായകനായി മാറുകയും ചെയ്തു അദ്ദേഹം ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാസന വ്യത്യസ്ത മേഖലകളിൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഛായാഗ്രഹണം ചെയ്ത ചിത്രങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കാഞ്ചന സീത എന്ന് പറയുന്ന ചിത്രം അത് സ്റ്റേറ്റ് പുരസ്കാരം, സംസ്ഥാന പുരസ്കാരം നേടിയ ഒരു ചിത്രമായിരുന്നു. തമ്പ് ദേശീയ പുരസ്കാരത്തിന് അർഹമായി. അതുപോലെ കുമ്മാട്ടി, എസ്തപ്പാൻ ഇതുപോലെ തന്നെ സ്റ്റേറ്റ് പുരസ്കാരത്തിന് അർഹത നേടി. പോക്കുവെയിൽ, അതുപോലെ തന്നെ ചിദംബരം, ഒരിടത്ത്, 1 മുതൽ 0 വരെ, ഇതെല്ലാം ഈ 1 മുതൽ 0 വരേക്കും സംസ്ഥാന പുരസ്കാരമായി. നമ്മളീ പറയുന്ന സിനിമകളൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഈ സിനിമകളുടെ അദ്ദേഹം ഛായാഗ്രാഹകൻ എന്ന രീതിയിൽ പങ്കുവഹിച്ചൊരു വ്യക്തിത്വമാണ്. പക്ഷേ ഛായാഗ്രാഹകൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ചലച്ചിത്രങ്ങളുടെ ഗുണനിലവാരം, അത് ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്ന സന്ദേശങ്ങൾ, അതൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന സംഗതിയാണ്. അത്തരം ചലച്ചിത്രങ്ങളുടെ ഭാഗമായി മാറുകയും അത്തരം ചലച്ചിത്രങ്ങളോട് ഇടപഴകിക്കൊണ്ട് അതിൽ അതിമനോഹരമായ ദൃശ്യങ്ങൾ ആവിഷ്കരിക്കുകയും ഒരു ഛായാഗ്രാഹകൻ എന്ന രീതിയിലുള്ള കൃത്യമായുള്ള അടയാളപ്പെടുത്തൽ നടത്തി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ചലച്ചിത്രത്തിന് ലഭിക്കുന്ന മികവ്, ആ ചലച്ചിത്രത്തിന് ലഭിക്കുന്ന ഒരു ആസ്വാദന തികവ്, ആ ചലച്ചിത്രം മറ്റു രാഷ്ട്രങ്ങളിൽ പ്രദർശിപ്പിക്കുമ്പോൾ, വിദേശങ്ങളിൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഓജസ്, ഇതെല്ലാം വളരെ ശ്രദ്ധേയമായിരുന്നു. അവിടെയാണ് ഒരു ഛായാഗ്രാഹകൻ എന്ന രീതിയിൽ അദ്ദേഹം അടയാളപ്പെടുന്നത് എന്ന് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. ഇനി സംവിധായകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മികവും നമ്മൾ ഒട്ടും കുറച്ച് കാണാൻ കഴിയില്ല, ഒട്ടും കുറച്ചല്ല, കൂടുതൽ തന്നെയാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമാ സംവിധായകനായിട്ടുള്ള പിറവി എന്ന് പറയുന്ന ചിത്രം 1983 അദ്ദേഹത്തിന് പുറത്തിറങ്ങിയ പിറവി എന്ന് പറയുന്ന ചിത്രം, സ്വം എന്ന് പറയുന്ന ചിത്രം, വാനപ്രസ്ഥം എന്ന് പറയുന്ന ചിത്രം, ഈ ചിത്രങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കൂടാതെ അദ്ദേഹം സംവിധാനം ചെയ്ത മറ്റ് ചിത്രങ്ങളുണ്ട്. കുട്ടിസ്രാങ്ക്, നിഷാദ്, സോപാനം, ഓള് തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെതായി സംവിധാനം ചെയ്തുകൊണ്ട് പുറത്തു വന്നിട്ടുള്ള ചിത്രങ്ങളാണ് എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഈ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ ലോകതലത്തിലും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ തന്നെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ കേവലം ഒരു മലയാള ചലച്ചിത്ര സംവിധായകൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയല്ല, മറിച്ച് ഒരു ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകൻ എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. അത് ലോകതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകൻ എന്ന് പറയുന്നതായിരിക്കും അദ്ദേഹത്തെ കൂടുതൽ അർത്ഥവത്താക്കുക എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആദ്യ ചിത്രമായി പിറവിക്ക് കാൻ ഫിലിം ഉത്സവത്തിൽ ഗോൾഡൻ ക്യാമറ പ്രത്യേക പരാമർശം ലഭിക്കുകയുണ്ടായി അദ്ദേഹത്തെ സംബന്ധിച്ച്. രണ്ടാമത്തെ ചിത്രമായ സ്വം കാൻ ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാള ചിത്രമായി അതിൻ്റെ ചരിത്രം കുറിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വാനപ്രസ്ഥം വളരെ ശ്രദ്ധേയമായി അവതരിപ്പിക്കേണ്ട മറ്റൊരു ചിത്രമായിരുന്നത്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന സംഗതി അതിൻ്റെയൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള നിലപാടുകൾ, അതിലെ സംവിധാന രീതികൾ. അപ്പോൾ മലയാള ചലച്ചിത്രത്തിന് പ്രത്യേക മാനം നൽകുന്ന ഒരു വക്താവായി അദ്ദേഹം മാറി. ശക്തമായ പ്രമേയങ്ങളുമായി കൊണ്ട് അദ്ദേഹം ചലച്ചിത്രലോകം കീഴടക്കി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. അപ്പോൾ കേവലം ഛായാഗ്രഹണ രംഗത്തും അതുപോലെ തന്നെ സംവിധാന രംഗത്തുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അടയാളപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിയുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭരണതലവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ അധ്യക്ഷ സ്ഥാനം അദ്ദേഹം വഹിക്കുകയുണ്ടായി. 2011 അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പിറവിക്ക് സംസ്ഥാന സർക്കാർ നൽകിയ രണ്ടാം സ്ഥാനം അത് അദ്ദേഹത്തിന് ഒട്ടും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് അദ്ദേഹം ആ നേട്ടം അദ്ദേഹം നിരസിക്കുകയായിരുന്നു. ആ ഒരു പുരസ്കാരം അദ്ദേഹം നിരസിക്കുകയുണ്ടായി എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഭരണകൂടത്തെനെതിരെ ആഞ്ഞടിക്കുവാനോ അല്ലെങ്കിൽ തനിക്ക് പുരസ്കാരം ലഭിക്കുക അത് വേണ്ടത്ര പരിഗണിക്കപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിവാദങ്ങൾക്ക് വഴിതെളിക്കുവാനോ വളരെ സൗമ്യമായ രീതിയിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അല്ലാതെ കേവലം തനിക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ വളരെ ആഭാസകരമായി ചിത്രീകരിക്കുവാനോ അല്ലെങ്കിൽ അതിനെ തൻ്റെ ഭാഗം സാധൂകരിക്കാനോ ഒന്നുമുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മറിച്ച് ആരോഗ്യപരമായ ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് സൗമ്യനായി തന്നെ അദ്ദേഹം നിന്നു എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ അദ്ദേഹം കേരള ഫിലിം സെൻസർ ബോർഡ് അംഗത്വം രാജിവെച്ചൊരു സാഹചര്യമുണ്ടായി. അന്നും ഇതുപോലെ തന്നെ നിശബ്ദനായിക്കൊണ്ട് തനിക്ക് പറയാനുള്ള ചില സന്ദേശങ്ങളുടെ ഭാഗമായി താൻ രാജിവെക്കുന്നു. അതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുക, അതിലൂടെ വാർത്തയിലെ താരമായി മാറുക എന്ന കാര്യത്തിന് അദ്ദേഹം യാതൊരു താല്പര്യവും കാട്ടുകയുണ്ടായില്ല. തനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ അത് തൻ്റെ രാജിയിലൂടെ അടയാളപ്പെടുത്തുക, അതല്ലാതെ അത് വിവാദമാക്കിക്കൊണ്ട് അതിൽ നിന്ന് അതിലൂടെ ഒരു മാർക്കറ്റ് ചെയ്യുക, സ്വയം മാർക്കറ്റ് ചെയ്യുക എന്ന രീതി അദ്ദേഹം യാതൊരു കാരണവശാലും അദ്ദേഹം താല്പര്യം കാട്ടുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അർഹതപ്പെട്ട രീതിയിലുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് പലതും വന്നു ചേർന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ദേശീയ അന്തർദേശീയ തലത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മികച്ച ഛായാഗ്രാഹകൻ സംവിധായകനായി മാറാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ലഘു ചിത്രങ്ങൾ, ഒട്ടേറെ ലഘു ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. അദ്ദേഹം സംവിധാനം ചെയ്ത് പുറത്തു വരികയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം മുഖ്യധാരയിൽ ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നു, ചലച്ചിത്രങ്ങൾ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ലഘുചിത്രങ്ങൾ, വളരെ ശ്രദ്ധേയമായ ലഘുചിത്രങ്ങൾ പലതും അത്രമാത്രം ഇതിൻ്റെ നിഴലിൽ അത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളത് പറയാം. പക്ഷേ അത് ശ്രദ്ധിക്കപ്പെട്ട, അത് വളരെ ആശയപരമായും മറ്റു പല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട സംഗതികളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സംഗീതത്തിനോടും പെയിൻറ്റിങ്ങിനോടും അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. അത് ഈ ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ നമുക്കത് പ്രകടമായി കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ താല്പര്യങ്ങൾ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്നതായും നമുക്ക് കാണാൻ കഴിയും എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതികളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേര് പിറവി എന്നാണ്. പിറവി എന്ന് പറയുന്ന ചലച്ചിത്രത്തിൻ്റെ പ്രസക്തി നമുക്കറിയാൻ കഴിയും. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ആ ഒരു അതിൻ്റെ തീവ്രത മുറുകെ പിടിക്കുന്ന ആ ചലച്ചിത്രം, ആ ചലച്ചിത്രത്തിൻ്റെ പേര് പിറവി എന്ന പേരോടുകൂടി അദ്ദേഹം അത് വീടിനിട്ടു എന്നത് അദ്ദേഹത്തിനോടുള്ള വിഷയങ്ങളോടുള്ള ആത്മാർത്ഥതയാണ് കാട്ടുന്നത് എന്ന് പറയുമ്പോൾ യാതൊരു സംശയത്തിനും ഇടയില്ല എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. ചാർലി ചാപ്ലിൻ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഒട്ടേറെ പുരസ്കാരങ്ങൾ, ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട 7 ദേശീയ പുരസ്കാരങ്ങളും 7 സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി എന്നത് കൂടി നമ്മളിതിനോട് പറയേണ്ട, മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ലൊക്കാർണോ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിൽ പിറവിക്ക് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവലിൽ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുകയുണ്ടായി, പിറവിക്ക് പുരസ്കാരം. അങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ഈ പറയുന്ന സംസ്ഥാന പുരസ്കാരമായും ദേശീയ പുരസ്കാരമായിട്ടും അതുപോലെ തന്നെ അന്തർദേശീയ പുരസ്കാരമായും അദ്ദേഹത്തിന് ചിത്രങ്ങൾക്ക് ലഭിച്ചു എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയെ അടയാളപ്പെടുത്തിയ, ലോകതലത്തിൽ അടയാളപ്പെടുത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. മലയാള സിനിമ എന്ന് പറയാൻ കഴിയില്ല, ലോക സിനിമയിൽ കേരളത്തിൽ 3 തവണ തിരഞ്ഞെടുക്കപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു അപൂർവ ബഹുമതിയായി കാണാൻ കഴിയേണ്ട ഒരു സംഗതിയാണ്. അപ്രകാരം ഒരു നേട്ടം ആർക്കും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ആ തലത്തിലാണ് ഷാജി.എൻ. Karun എന്ന് പറയുന്ന ഒരു വ്യക്തി വളർന്നു വന്നുകൊണ്ട്, ഛായാഗ്രാഹകൻ എന്ന രീതിയിൽ വളർന്നുകൊണ്ട്, സംവിധായകൻ കലയുടെ മർമ്മം മനസ്സിലായിക്കൊണ്ട് മികച്ച സംവിധായകനായി മാറിക്കൊണ്ട് അദ്ദേഹം തൻ്റെ പ്രയാണം മുന്നോട്ട് കൊണ്ടുപോയത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മരണം 2025 ഏപ്രിൽ 28-നാണ് സംഭവിക്കുകയുണ്ടായത്. അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ ക്യാൻസർ ബാധിതനായിരുന്നു. അദ്ദേഹം അങ്ങനെയാണ് മരണപ്പെടുകയുണ്ടായത്. ഭാര്യ അനസൂയ ദേവകി വാര്യർ, മക്കൾ അനിൽ ഷാജി, അപ്പു ഷാജി, ഇവരാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ലഘു ചരിത്രമായി നമുക്ക് പറയാൻ കഴിയുക. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതികൾ, ഏത് അവസ്ഥയിൽ നിന്നും ഏത് സാധാരണ രീതിയിൽ നിന്നും വളർന്നു വന്നുകൊണ്ട് ലോകതലത്തിൽ അടയാളപ്പെടുത്തുവാൻ നമ്മുടെ നാട്ടിലുള്ള പ്രതിഭകൾ കഴിയുമെന്നതിൻ്റെ കൃത്യമായ ദൃഷ്ടാന്തമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നതാണ് ഇവിടെ വ്യക്തമാക്കപ്പെടുന്നത്. അപ്പോൾ പ്രതിഭകൾക്ക് വേണ്ടിയുള്ള വളരെ പ്രതിഭകളെ വളർത്തിയെടുക്കുവാനുള്ള ഒരു ചോദന സൃഷ്ടിക്കുന്ന ആ രീതിയിലുള്ളൊരു വ്യക്തിത്വം കൂടിയായിരുന്നു, മറ്റുള്ളവർക്ക് പ്രചോദനാത്മകമായി മാറുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ സൗമ്യതയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുകയും തൻ്റെ ജീവിതത്തിൽ സിനിമ എന്ന് പറയുന്ന ആ ഒരു സംഗതി ഉണ്ടെങ്കിലും അതിനെയൊന്നും ആ ഒരു പരിവേഷമൊന്നും ഉൾക്കൊള്ളാതെ, സാധാരണക്കാരായി സാധാരണക്കാരോട് തികഞ്ഞ അനുകമ്പയോട് പെരുമാറുവാനും ചലച്ചിത്ര ലോകത്ത് വ്യാപരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ തികച്ചും അദ്ദേഹം അകാലത്തിൽ നമുക്ക് സമ്പൂർണ്ണമായി പറയാൻ കഴിയില്ല, എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവിതം കുറച്ചുകൂടി കിട്ടുമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മികച്ച സൃഷ്ടികൾ ഇനിയും പുറത്തു വരുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.